ഹബ്ബ. ആ ഭൂമിയുടെ മണ്ഡലങ്ങളിലൂടെ എങ്ങനെയാണ് നാം വിത്തിനെ ഇറക്കിയത്? വഇനബൻ വഖൽബ വസൈതൂനൻ വനഖ്ല വഹദായിഖ ഗുൽബ വഫാകിഹതൻ വഅബ്ബ. Different kinds of fruits and vegetables എങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് തന്നത്? അള്ളാഹുവിന്റെ മനോഹരമായ ചോദ്യമാണ്. നമ്മൾ ഈ ഭൂമിയെ കാണണം, ഈ ഭൂമിയെ പഠിക്കണം. ഈ ഭൂമിയിലൂടെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളിലൂടെയാണ് നമ്മളൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
അള്ളാഹുവിനോട് തമ്പുരാനായ ഉടയ തമ്പുരാനായ സർവശ്രദ്ധനായ റബ്ബിനോട് അടിമ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്റെ വഴി നീയാണ് തമ്പുരാനെ, എന്റെ വഴികാട്ടി നീയാണ് തമ്പുരാനെ, എന്റെ വഴിമണ്ഡലം നീയാണ് തമ്പുരാനെ, അതുകൊണ്ട് ഞാൻ നിന്നിൽ അഭയം പ്രാപിക്കുകയാണ് തമ്പുരാനെ. ലോകത്തെ പഠിക്കാൻ മനുഷ്യൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ലോകത്തെ പഠിക്കാൻ ഇറങ്ങിത്തിരിച്ച മനുഷ്യൻ ഇവിടെ എന്ത് നേടി എന്നുള്ളതും പ്രസക്തമായ ഒരു ചോദ്യമാണ്.